നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ഏഴാം അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം. തൻ്റെ ഗിരിപ്രഭാഷണത്തിലൂടെ മശിഹാ തമ്പുരാൻ വളരെ വ്യക്തമായ അനേകം പാഠങ്ങൾ പറഞ്ഞു വെച്ച കൂട്ടത്തിൽ ശക്തമായി പറഞ്ഞ ഒരു പാഠമാണിത്. നിങ്ങൾ വിധിക്കപ്പെടാതിരിപ്പാൻ ആരെയും നിങ്ങൾ വിധിക്കരുത് എന്ന്. ഇവിടെ വലിയ തിരുത്തലുകൾ നമുക്ക് ആവശ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് അനേകർക്ക് വിധി പറയാനാണ്. വീട്ടിലുള്ളവർക്കെതിരെ, കൂട്ടുകാർക്കെതിരെ, കൂടപ്പിറപ്പുകൾക്കെതിരെ, അയൽക്കാർക്കെതിരെ, എന്തിന് ജീവിത പങ്കാളിക്കെതിരെ, സ്വന്തം മക്കൾക്കെതിരെ, മാതാപിതാക്കൾക്കെതിരെ നിരന്തരം വിധി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. മറ്റുള്ളവരെ വിധിക്കുക എന്നുള്ളത് ചിലരുടെ ശീലമായി തീർന്നിരിക്കും. ക്രിസ്ത്യാനിയായിട്ടും ഈ ശീലം വിട്ടിട്ടില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഇല്ലാത്ത കുറവുകൾ ഉണ്ടെന്ന് വരുത്തി തീർത്തത് കണ്ടെത്തി പ്രഘോഷിച്ച് ആക്ഷേപിച്ചില്ലായ്മ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവർ വിധിക്കപ്പെടുന്ന ഒരു നാൾ വരും നിശ്ചയം. നിങ്ങൾ വിധിക്കപ്പെടാതിരിപ്പാൻ നിങ്ങൾ ആരെയും വിധിക്കരുത് എന്ന യേശുമിശിഹ പഠിപ്പിച്ച ഈ ശ്രേഷ്ഠമായ പാഠം ബോധ്യപ്പെടുന്നുവെങ്കിൽ വിധിക്കുന്നത് അവസാനിപ്പിക്കുക. വിധിച്ചേ തീരുവെങ്കിൽ സ്വയം വിധിക്കുക. സ്വന്തം കുറ്റം കണ്ടെത്തി വിധി പറയുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.